സ്വാഗതം ഞങ്ങൾ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കാർഡിന് പാർട്ട് വണ്ണിലെയും പ്രൈസുകൾ ഏതൊക്കെ ആയി നോക്കാം ഇരുപത്തി അഞ്ച് മുപ്പത്തൊമ്പത് ഇരുപത്തി അഞ്ച് മുപ്പത്തൊമ്പതായി രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി അഞ്ച് മുപ്പത്തി ആറായി അഞ്ഞൂറ് ഒന്നും മുപ്പത്തി മൂന്ന് പത്തൊമ്പത് മുപ്പത്തൊന്ന് മുപ്പത്താറായി രണ്ടായിരം ഒന്ന് പതിമൂന്ന് മുപ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന് പൂജ്യം ഒമ്പത് പന്ത്രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തി ആറായി ആയിരം ഒന്ന് എഴുപത്തിരണ്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റേഴായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തി ആറ് നാൽപ്പത്തി രണ്ടായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റഞ്ച് അമ്പത്തൊന്ന് അമ്പത്തൊമ്പത് അമ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ്

ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷരം ഏറ്റെടുത്ത് നമുക്ക് ഓർഡായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും നമ്പറുകൾ മാത്രമാണ് പാട്ട് ടൂലെ ചാൻസ് നോക്കാം എഴുപത്തി ഒമ്പത് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് പത്ത് അമ്പത്തൊമ്പത് പതിനാറ് അറുപത്തഞ്ച് എൺപത്തി ഒമ്പത് ൊമ്പത് എഴുപത്തിനാല് പത്തൊമ്പത് പത്തിരണ്ട് നാൽപ്പത്തി അഞ്ച് അഞ്ച് നാൽപ്പത്തി ആറ് എൺപത്തി ആറ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് എഴുപത്തി അഞ്ച് എന്നീ ചാറ്റ് സമ്പദാണ് അക്ഷെ ചാറ്റ് സമ്പദങ്ങളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സമ്പദ് വേണ്ടിവരം ಈ ವಿಡಿಯೋತಕ್ಕ ನಿಮಗೆ ಇಷ್ಟมาನೆ ಕಲ್ಲ ಲೈಕ್ చేங்கோ ಶೇರ್ చేங்கோ ಈ ದೊರಿ ಚಾನೆಲ್ ಸಬ್ಸ್ಕ್ರೈಬ್ ಜೇನೋ ಸಬ್ಸ್ಕ್ರೈಬ್